ആരോഗ്യമേഖലയിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ. നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചുങ്കത്തറ ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ദന്തൽ ഒപിയും അഡ്മിറ്റും കെട്ടിടവും ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കെട്ടിടം ഉൾപ്പെടെ 2 കോടി രൂപയുടെ പദ്ധതികളാണ് സമർപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പുഷ്പവല്ലി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് പാത്തുമ്മ ഇസ്മായിൽ, ബ്ലോക്ക് സ്ഥിരം സമിതി അംഗങ്ങളായ സൂസമ്മ മത്തായി, സജ്ന അബ്ദുറഹ്മാൻ, റാഷിദ് വാളപ്ര, മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ബഹാവുദ്ദീൻ, ബ്ലോക്ക് മെമ്പർമാരായ C K Suresh, Soman Parali, Sahil Akampadam, ward member Vinod, A K Lissy sister, HMC അംഗങ്ങളായ പാനയിൽ ജേക്കബ്, പറമ്പിൽ ബാവ, ആർ കെ രാധാകൃഷ്ണൻ, സി ആർ ഗോപാലൻ, ജെയിംസ് വർക്കി തുടങ്ങിയവർ പ്രസംഗിച്ചു.
പിന്നെ എന്നും ഓർമ്മിക്കാവുന്ന ഒരു ഭരണസമിതിയാണ് ബ്ലോക്ക് പഞ്ചായത്തിന് നിലവിലുള്ള ഭരണസമിതി. അത് ചരിത്രം ഓർമ്മിക്കണം. അതുകൊണ്ട് കൂടിയേ ഞാൻ പറഞ്ഞത് നിങ്ങൾ അതിനെക്കുറിച്ചൊരു പുസ്തകം തന്നെ എഴുതണം എന്ന് പറയാനുള്ളൊരു കാരണം. നിങ്ങളിപ്പോ എവിടെ ബോർഡ് വെച്ചാലും ചിലപ്പോൾ അടുത്ത ബോർഡ് വന്നാൽ അതൊക്കെ ഇളക്കി മാറ്റി ഓരോ ബോർഡ് വെക്കും. അപ്പൊ അതൊക്കെ നടക്കും നാട്ടില്. ഞാനതിന്റെ കാര്യത്തിലേക്ക് കടക്കുന്നില്ല. അപ്പൊ ഒരു പുസ്തകമൊക്കെ എഴുതി വെച്ചാൽ നാട്ടുകാർ ഇതിങ്ങനെ വായിക്കെങ്കിലും ചെയ്യും.
E channel news, Nilambur.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.